ഹായ് ഫ്രണ്ട്സ്, സാമാഡിസ് വിംസിക പാരഡൈസിൻ്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കണ്ടതാണ് ഞാൻ ക്യാംലൂപ്സിൽ നിന്ന് PHILADELPHIA യിൽ എത്തുന്നതും പിന്നെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷമാണെങ്കിൽ ആൻറ്റി അങ്കിളൊക്കെ എന്നെ വിളിക്കാൻ വന്നായിരുന്നു. പക്ഷേ അതാണെങ്കിൽ കുറേ കാരണങ്ങളുണ്ടായിരുന്നു. എന്താ എൻ്റെ ഫോൺ ഇവിടെ വർക്ക് ചെയ്തില്ല, അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവരെന്നെ ഇവിടുന്ന് എന്താ PHILADELPHIA എയർപോർട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് പിന്നെ ഇവിടെ വന്നപ്പോഴത്തേനും ഓൾറെഡി ലേറ്റ് ആയി. അതുകൊണ്ട് പിന്നെ ഞാൻ ഒന്നും വീഡിയോയ്ക്കകത്ത് വേറെ ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പം രാവിലെ ഞാൻ എണ്ണീറ്റ് രാവിലെ ഇന്ന് രാവിലെ എണ്ണീറ്റിട്ട് ഇപ്പം രാവിലെ തന്നെ അങ്കിളാണെങ്കിൽ കണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്കിളിൻ്റെ കൂടെ ചുമ്മാ PHILADELPHIA ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി. പിന്നെ ഇന്നത്തെ മെയിൻ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ വീട്ടിലിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിന്നെ ആണെങ്കിൽ ഇവിടെ ആൻറ്റിക്കൊരു ചെറിയ ഒരു പച്ചക്കറി തോട്ടമുണ്ട്, അവിടെയൊക്കെ ഒന്ന് കണ്ട് പിന്നെ മൊത്തം ഇവിടെ വീടിൻ്റെ അകത്ത് തന്നെ ആയിരിക്കും. പിന്നെ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് തിരക്കായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ കാണാൻ പോകുന്നത് PHILADELPHIA യിലെ കുറേ നല്ല കാഴ്ചകളും പിന്നെ വീട്ടിലെ കുറേ വിശേഷങ്ങളുമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതിപ്പോൾ ആണെങ്കിൽ ഞാൻ വൈകുന്നേരം ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വെളിയിലോട്ട് ചുമ്മാ ഇറങ്ങി. അപ്പോൾ ഇവിടെ മാനൊക്കെ നിൽക്കുന്നതാണ്, നല്ല രസമാണ്. വെജിറ്റബിളും കാര്യങ്ങളും ഇവിടെ. ഇത് ഗ്രില്ല് ചെയ്തേക്കുന്നല്ലേ? ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറുന്നത്?
എന്തോ
ഇതിൻ്റെ അകത്ത് എങ്ങനെ ഈ മാനൊക്കെ കയറുന്നത്?
ഇതിനിടെ കൂടെ കയറും കുഞ്ഞെ, ഇതിനിടെ കൂടെ.
റാബിറ്റൊക്കെ അല്ലേ?
ആ കുഞ്ഞ് കുഞ്ഞ് ഇത് ഇതിപ്പം കണ്ടോ, ഇത് ചൊവ്വിന് ചേർന്ന് അടയത്തില്ല.
ആ ഹാ ഹാ ഹാ
കണ്ടോ, ഇതേ കൂടെ ഇത് അവർക്ക് ഇതിലെ കൂടി ഞൊത്ത് കയറും അവര്. എൻ്റെ കോവല്, കോവയ്ക്ക ഇന്നലെ ഇതേന്ന് വേണ്ട.
ഇത് സമ്മറി മാത്രമേ കാണത്തുള്ളായിരിക്കും അല്ലേ? സമ്മറി മാത്രമേ സമീന്ത.
ഏ പിന്നല്ലാതെ സ്നോയ്ക്കകത്ത് ഇത് നിങ്ങൾ വല്ലതും നിൽക്കുവോ? എല്ലാം പോകും. ഞാൻ പെരക്കകത്ത് കണ്ടോ, അങ്ങനെ പാത്രത്തിൽ അങ്ങനെ പാത്രത്തിൽ അതുപോലെ കൊണ്ട് വെക്കും പെരക്കകത്തില്.
ആ ഹാ ഹാ ഹാ
പിന്നെ ചിലപ്പം അങ്ങ് നശിച്ചു പോകും, ചിലപ്പം ജീവിച്ചു വെക്കും.
എല്ലാം ഉണ്ട്. തക്കാളി ഉണ്ട്.
യാ തക്കാളി ഇതേണ്ട, മുളക് കണ്ടോ ഇങ്ങനെ ഇവര് കയറി തിന്നും, വെണ്ട എല്ലാം തിന്നു.
ആ ഹാ ഹാ ഹാ
ഒരു ദിവസം ഇതുപോലെ കായ ഉണ്ടാകാൻ
അതുകൊണ്ട് അത് തക്കാളിയല്ലേ ഇത്രയും വലുതായിട്ട് കിടക്കുന്നത്?
വലിയ തക്കാളിയാ ഇത്. ഇത് ഇത് ഞാൻ മേടിച്ച് നട്ടതാ, ഇത് ഞാൻ കിളിപ്പിച്ചതാ.
ആ ഹാ ഹാ ഹാ
ഇത് അതെല്ലാം ഞാൻ കിളിപ്പിച്ചതാ അതെല്ലാം.
എന്തായാലും നമ്മുടെ
അപ്പം അതേലും ഇതേലും ഒരുപോലെ ഉണ്ടായി.
അതുകൊണ്ട് ഇത് നല്ല നല്ല വലുപ്പമുണ്ടല്ലോ അത്.
ഞാൻ കിളിപ്പിച്ചതേലും. യാ ഇത് കണ്ടോ മുളക് ഇങ്ങനെ വന്ന് ഇതങ്ങ് തിന്നും, വളരാൻ സമ്മതിക്കത്തില്ല. എന്നാ വിചാരിക്കുക അവരും തിന്നട്ടെ, അതേ തമ്പുരാൻ എനിക്ക് തരുന്നുണ്ട്.
ഉം ഉം ഉം.
ചീര, ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനവും ഉണ്ട്.
ഇത് കണ്ടോ, വെണ്ടയായിരുന്നേ. ഇങ്ങനെല്ലാം ചെയ്തിട്ടും ഇത് കണ്ടോ, ഇങ്ങനെല്ലാം ചെയ്തിട്ടും ഇതിനിടയിൽ കൂടെ കയറി തിന്നു.
ഉം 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 ഉം. ഈ മത്തൻ വല്ലതും ഉണ്ടായിട്ടുണ്ട് ഇതുവരെ?
മത്തൻ അവിടെ ഇപ്പം ഇങ്ങോട്ട് വരുന്നതല്ല ഉള്ളോ. മത്തന്റെ സമയമൊക്കെ
സമ്മർ പകുതി.
സെപ്റ്റംബറൊക്കെ ആയിട്ടെ.
ആ ഹാ ഹാ ഹാ.
അവിടെ ഒരെണ്ണം വീണു.
അത് വേറെ സെക്ഷൻ ആണോ?
ഇങ്ങനെ പൂത്ത് വരുന്നതേ ഉള്ളേ, പടരാൻ തുടങ്ങിയില്ലല്ലോ.
ഇതെന്ത് രണ്ടായിട്ട്? ആ ഹാ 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 ഹാ.
ഇത് ലോക്കി എന്ന് പറയും സാധനം.
ആ ഹാ ഹാ.
ഇത്രയും നീളം വെക്കും,
ആ ഹാ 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 ഹും.
ഇങ്ങനെ നീളം വെക്കും. ഇതേ കൂടെ നമ്മുടെ നാട്ടിൽ പറയും ചൊരക്കാന്ന് പറയും, കേട്ടിട്ടുണ്ടോ?
ചോരക്ക. മറ്റേ എനിക്ക് തോന്നുന്ന
ഹിന്ദിയാന്ന് തോന്നുന്നു ലോക്കി.
കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ അവിടെ അങ്ങ് അധികം അങ്ങനെ.
പാവയ്ക്കാട്ടുണ്ടായി.
ഇതെന്ത്?
ഉപ്പ് അവിടെ ഇവിടെ രാത്രി ഒച്ചു വരും, ഉപ്പിട്ട ഒച്ചിനെ കൊല്ലുന്നേ.
ആ ഹാ ഹാ.
പാവയ്ക്ക ഉണ്ടായി വരുന്നു.
മറ്റേ മറ്റേ ഞാൻ ഓർക്കുന്നുണ്ട് പണ്ട് പടവലങ്ങായും കാര്യങ്ങള്.
ഓഗസ്റ്റ് ആകുമ്പം ഇഷ്ടംപോലെ ഫലമാകും.
പടവല അവിടെയൊക്കെ ആണെങ്കിലും എനിക്ക് ശരിക്കും ഈ സ്ഥലം അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്താ ചോദിച്ചാൽ ഇവിടെ നമുക്ക് പുറയിലാണെങ്കിലും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഇതാണ്
വാവ്.
പറിച്ചേക്കാം. ഇത് ഇവർക്ക് വലിയ ഇഷ്ടമുള്ള സാധനമായി. ഇതിലേക്ക് ജീവിച്ച് എല്ലാം അവര് മുറിച്ചു, അവർക്ക് തിന്നാൻ സമ്മതിക്കത്തില്ല.
കാണിച്ച്. ഉം ഉം.
പക്ഷെ കുക്കാകുമ്പോ അങ്ങ് ഇതാകും. പിന്നെ പിന്നെ ഞാൻ കൊണ്ട് നട്ടു, പിന്നെ കടിച്ചു വരുന്നു.
എനിക്കിത് തക്കാളി നമ്മുടെ സെറ്റായിട്ടുണ്ട്. പയറ്, ബീൻസ്, ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും നമുക്ക് തൽക്ക ഒരു നേരത്തേക്കുള്ളതുണ്ട്.
ഉണ്ടാകാൻ തുടങ്ങിയ എവരി അതർ ഡേ, രണ്ട് ദിവസം കൂടുമ്പോ എന്നും പറിക്കാം.
ആ, ഇവന്മാരുടെ ശല്യം ഈ മറ്റേ.
ഉണ്ടാകുമ്പം കുറച്ച് പേർക്ക് ഇല്ലാത്തവർക്ക് കൊടുക്കും.
ആ ഹാ ഹാ.
പിന്നെ ഞാൻ മുറിച്ച് ഫ്രീസറിൽ വെക്കും. നമുക്ക് വിലയ്ക്ക് ഇപ്പം തന്നെ വെജിറ്റബിളിനൊക്കെ എന്നാ വിലയാന്നറിയോ?
നമ്മൾ ഇന്നലെ തന്നെ ആണെങ്കിൽ അത് മെ- ഇന്നലെ നമ്മൾ മെഴുക്കോട്ട് വെച്ചാണെങ്കിലും അത് നല്ലതായിപ്പോയി.
ഏ
ഉം. ഇന്നലെ മെഴുക്കോട്ട് വെച്ചത്.
ആ ഇതാ ഇത് ആദ്യം എല്ലാം കൊണ്ടിട്ടല്ലേ, എല്ലാം ഇതുപോലെ ഇച്ചിരി ഇച്ചിരി കിട്ടി ഇങ്ങനെ കൊണ്ട വെച്ചേക്കും.
ഉം. ആ,
പിന്നെ അടുത്ത ദിവസം ആകുമ്പം പറിക്കും. എടുക്കണം. പറിച്ചു. ഇനി
തോണ്ട്. വാ.
ഇത്രയും ഉണ്ടാകുന്നതാ. ഇത് ചെറുതായി ഇപ്പൊ കൊറേ അങ്ങ് ഇതായിപ്പോയി.
ആ, എന്നാലും ഇവിടെ ഒരു ചെറിയ ഇങ്ങനത്തെ ഒരു സംഭവം സെറ്റാക്കിയത് ഏതായാലും നല്ലതായി.
ഇതാണ് ഒന്നാമത്തെ എൻ്റെ സ്ഥലം എന്ന് വെച്ചാലുണ്ടല്ലോ, മരം. നമ്മളിവിടെ എന്തേലും നട്ടാ ഇതുങ്ങൾ വേറെ വെള്ളം ഒഴിക്കണതും വളവും എല്ലാം
ആ അങ്ങ് കൊണ്ടുപോകും.
ഈ മരം അങ്ങെടുക്കും.
തോണ്ട് തക്കാളി പഴുത്തു പോയി.
അത് അഴുക്കായി പോയി. ഇത് മഞ്ഞത്തക്കാളിയാ, മഞ്ഞയാ നല്ല.
ആ
പക്ഷെ ചുമപ്പിനെക്കാട്ടി നല്ലതാ മഞ്ഞ, നല്ല ടേസ്റ്റിയാ.
എന്നാ തോരൻ വെക്കാനൊക്കെ നല്ല. ഞാൻ മമ്മിയാണെങ്കിലും മറ്റേ തോരനൊക്കെ വെച്ചായിരുന്നു, എനിക്കിഷ്ടം അത്.
നിനക്ക് പച്ചത്തക്കാളി തോരൻ വേണോ? ഇഷ്ടമാണോ?
ആ തേങ്ങയൊക്കെ ഇട്ട്
വൈകിട്ട് ചോറ് മതിയോ?
ആ മതി. അവ അവർ വരത്തില്ലെങ്കിൽ ചോറ് മതി.
അവര് ഇവര് പറഞ്ഞാൽ ഞാൻ കണ്ടോ റാബിറ്റ് കണ്ടോ, അതുവഴി ഇതുവഴി എല്ലാം പോകുന്നു. അവിടെ പുല്ലിന്റെ അടുത്ത്
നാട്ടിൽ വല്ലതും ആയിരുന്നെങ്കിൽ നാട്ടിൽ വല്ലതും ആയിരുന്നു നമുക്ക് അതിനെ പിടിച്ച് കറി വെക്കാമായിരുന്നു.
ഈ സമയത്ത് ഇഷ്ടം പോലെ ഇത് കാണുന്ന ഇനിയിപ്പോ
മാൻ തോണ്ട് അവിടെ ഉണ്ട്, ആ സൈഡിലുണ്ട്, അങ്ങോട്ടുണ്ട് മാന്. ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ പുറകെ നമുക്ക് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മാനയൊക്കെ കാണാം. നല്ല രസമാണ്. അതായത് ഇതിപ്പം വീടിൻ്റെ പുറകിലായിട്ടുള്ള ഏരിയ. ഇവിടെ അമ്മായി ആണെങ്കിൽ ഒരു കൃഷി സ്ഥലവും കാര്യങ്ങളും ഉണ്ട്. ഇവിടെ എല്ലാം കൃഷി വെച്ചേക്കുക. പിന്നെ ഇവിടെ ആണെങ്കിൽ മുൻപ് കാണിച്ചിട്ടുണ്ട്, ഇവിടെ എങ്ങാണ്ട് റാബിറ്റ് ഉണ്ട്. കണ്ടോ, മാ റാബിറ്റ് ഉണ്ട്, മാനുണ്ട്,
കോവയ്ക്ക കണ്ടോ ഈ കിടക്കുന്ന കണ്ടോ?
ഒരുമാതിരിപ്പെട്ട എല്ലാം ഉണ്ട്. ഇതാണ്ട് മുളക്, ഇത് മറ്റേ നമ്മൾ മുളക് ബജി വെക്കുന്ന ആ സംഭവമാണ്.
യാ മുളക് കഴിഞ്ഞ ദിവസം ഞാൻ
ഇത് ഓരോ സെക്ഷനായിട്ടാണ്. ഇവിടെ ഒരു സെക്ഷൻ.
ഇത് ചീമച്ചേമ്പ്, പക്ഷെങ്കിൽ ചീമച്ചേമ്പ് കിട്ടുന്നത് കണക്കാ.
ഇതെന്താ അമ്മ ഇങ്ങനെ രണ്ട് തട്ടായിട്ട് വെച്ചേക്കുന്നത്?
ഏ
രണ്ട് തട്ടായിട്ട് തട്ടായിട്ട് ഇവിടെ ഒരു സൈഡ്, അവിടെ ഒരു സൈഡ്.
രണ്ട് ഇവിടെ ആദ്യം ഇവിടെ ഇവിടെ ആയിരുന്നേ.
ആ വീടല്ലേ?
ഇത് ഞാൻ അഡീഷണൽ ഉണ്ടാക്കിയതാ,
ആ ഹാ ഹാ.
ഈ വർഷം ഉണ്ടാക്കിയതാ. എന്ന്
ഇനിയിപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങോട്ടങ്ങോട്ട് പോകണം.
ഇപ്പൊ അത്രയും ഒരു കാശുണ്ട്.
ഏതായാലും ഇത്രത്തോളം അമ്മായി സെറ്റ് ചെയ്ത് അത് നല്ലതായി. അതായത് നമുക്കൊരു അത്യാവശ്യത്തിന് എടുക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിൻ്റെ അകത്തില്ലേ,
എന്നും ജോലി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കൊച്ചിനെ വിട്ടിട്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങുന്നേ. ഏ ഇത്ര തന്നെ കള കിളച്ച ഇതെടുക്ക.
നല്ലതായിട്ടുണ്ട്. അതായത് ഒരു
ഇപ്പൊ കിളയ്ക്കാനൊന്നും വയ്യ, കൈ വയ്യ, കൈ വയ്യ, കാല് വയ്യ.
കാന്താരി.
പിന്നെ ഞാൻ പറഞ്ഞു ഇനി വേണ്ട, ചിലപ്പം ഇതെല്ലാം ഉണ്ടാക്കി വരുമ്പം ഇപ്പൊ ഒട്ടും നടക്കാൻ വയ്യല്ലോ.
ആ ഹാ ഹാ ഹാ
വലിയ ആർത്തി നമ്മൾ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇതില്ലെങ്കിൽ.
പ്രയോജനമില്ല. ഇപ്പോൾ.